ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പുകളുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ഇത് സുന്നത്തായ നോമ്പിൽ ഉൾപ്പെട്ടതാണോ എന്നാണ് ചോദ്യം.
രണ്ട് കാര്യങ്ങളാണതിൽ പ്രത്യേകം പറയാനുള്ളത്. ഒന്ന്, നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ ആ 10 ദിവസങ്ങൾ, അതിന് വളരെ അധികം ശ്രേഷ്ഠതയുണ്ട്, മഹത്വമുണ്ട്. മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അഷർ. ഈ 10 ദിവസത്തേക്കാൾ പ്രിയങ്കരമായി ഒരു ദിവസവും ഒരാളും ഒരു കർമ്മവും ചെയ്യുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഈ മാസത്തിലെ ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങളോളം വരികയില്ല ബാക്കി ഏത് ദിവസത്തിൽ ചെയ്യുന്ന കർമ്മവും. ഏതൊഴികെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞു, ഒരാൾ തൻ്റെ സമ്പത്തും ശരീരവും ഒക്കെയായി പുറപ്പെട്ടു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് അയാൾ തിരിച്ചു വന്നില്ല, ആ യുദ്ധത്തിൽ അയാൾ രക്തസാക്ഷിയായി മരണപ്പെട്ടു എങ്കിൽ അയാളാണ് ഒന്നാമൻ. ബാക്കി അതിൻ്റെ തൊട്ട് താഴെ വരുന്നതാണ് ആ ദിവസങ്ങൾ, ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ. അപ്പോൾ ദുൽഹിജ്ജ മാസത്തിലെ 1 മുതൽ 9 വരെ അഥവാ 10-ാമത്തെ ദിവസം പെരുന്നാളാണല്ലോ. ആ ദിവസങ്ങളിൽ അമലുസ്വാലിഹാത്തിന് അത്രമാത്രം പ്രതിഫലമുണ്ട് എന്നതിൽ ആർക്കും തർക്കമില്ല. ഈ ഹദീസ് വളരെ വ്യക്തമാണ്. അപ്പോൾ ആ പുണ്യകർമ്മത്തിൽ വരുന്നതാണ് എന്തും സുന്നത്തായ നോമ്പും. ആ അർത്ഥത്തിൽ നമുക്ക് 1 മുതൽ 9 വരെയും കഴിയുന്ന ആളുകൾക്ക് സുന്നത്തായ നോമ്പെടുക്കാം. പിന്നെ വേറെ ചില റിവായത്തുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 9 നോമ്പെടുത്തിരുന്നു എന്ന് പറയുന്നുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ അത് 9-ൻ്റെ അന്ന് നോമ്പെടുത്തു എന്നുള്ളൊരു വ്യാഖ്യാനവും വിശദീകരണവും കാണാം. അതല്ല, 1 മുതൽ 9 വരെയും 9 ദിവസം നോമ്പെടുത്തു എന്നുള്ള വിശദീകരണവും കാണാം. അപ്പോൾ ആ ഒരു വിശദീകരണം നമ്മൾ മാറ്റി വച്ചാൽ തന്നെ എന്ത് ചെയ്യാം, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ ദിവസങ്ങൾക്കുള്ള മഹത്വവും പ്രത്യേകതയും ഒക്കെ പരിഗണിച്ചുകൊണ്ട് ആ ദിവസങ്ങളുടെ പുണ്യകർമ്മങ്ങളിൽ ഉൾപ്പെടുത്തി നമുക്ക് സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കാവുന്നതാണ്.